ഭൂമിയിലെ ഓരോ ജീവിയും ജനറ്റിക് മെമ്മറീസ് അല്ലെങ്കിൽ ജനിതക ഓർമ്മകളുമായാണ് ജനിക്കുന്നത്. അതിനുള്ള ഏറ്റവും ലളിത ഉദാഹരണമാണ് കോഴി. ഒരിക്കൽ തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഒരു കാട്ടുപക്ഷിയായിരുന്ന കോഴി ഇന്ന് ഭൂമിയിൽ സർവ്വസാധാരണമായി കാണുന്ന വളർത്തുപക്ഷിയാണ്. എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യൻ ഇന്നത്തെ കോഴികളുടെ പൂർവികരായ റെഡ് ജംഗിൾ ഫൗൾ അല്ലെങ്കിൽ ചുവന്ന കാട്ടുകോഴിയെ മെരുക്കി വളർത്താൻ തുടങ്ങിയത്. ഇവയെ ഇപ്പോഴും തായ്ലൻഡ്, മ്യാൻമാർ, ഇന്ത്യയിലെ ഒഡീഷ, മധ്യപ്രദേശ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ കാണാം. ചരിത്രത്തിൽ മനുഷ്യൻ നിരവധി പക്ഷികളെ മെരുക്കി വളർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും സാമൂഹിക സ്വഭാവം, തീറ്റ നൽകാനുള്ള എളുപ്പം, ധാരാളം മുട്ടയിടാനുള്ള കഴിവ് എന്നിവ കോഴികളെ വേറിട്ട് നിർത്തി. രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു കണക്ക് പ്രകാരം ലോകത്താകമാനമുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടിയിൽ പരമുള്ള വളർത്തു പക്ഷികളിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് കോടിയിലധികവും കോഴികളാണ്. വിവിധ സാമ്രാജ്യങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് പേർഷ്യയിലേക്കും ഗ്രീസിലേക്കും റോമിലേക്കും ആഫ്രിക്കയിലേക്കും കോഴിയെ എത്തിച്ച് അതിനെ ആഗോളമാക്കിയത്. ആയിരക്കണക്കിന് വർഷത്തിലധികമായി ഇണക്കി വളർത്തപ്പെടുന്നുണ്ടെങ്കിലും പഴയ കാട്ടുജീവിതത്തിന്റെ സഹജഭാവങ്ങളാണ് പരസ്പരം കൊത്തി പോരടിച്ച് മേധാവിത്വമുറപ്പിച്ചും മണ്ണിൽ കുളിച്ചും രാത്രിക്ക് മുമ്പായി ഉയർന്ന സ്ഥലങ്ങളിൽ ചേക്കേറിയിരിക്കാനുള്ള ത്വര കാണിച്ചും ഇന്നത്തെ വളർത്തുകോഴികളും കാണിക്കുന്നത്. ഡി എൻ എയിൽ എൻകോഡ് ചെയ്തും പരിണാമത്തിലൂടെ കൈമാറിയും ലഭിച്ച പൂർവികരുടെ അതിജീവന തന്ത്രങ്ങളുടെ ജനിതക ഓർമ്മകൾ.